ഈ പറയുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഈടാക്കുന്ന തുകയും സർക്കാർ ഹോസ്പിറ്റൽ ഈടാക്കുന്ന തുകയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
അത് ഒരിക്കലും ശരിയാവില്ലല്ലോ, ഒരിക്കലും ശരിയാവില്ല. ജനാധിപത്യ രാജ്യത്ത് എല്ലാം ഏകീകരിച്ച് പോകണ്ടേ?
ഇതൊക്കെ സർക്കാർ ചെയ്യുന്ന ഒരു അനീതിയാണ്.
സർക്കാർ ഹോസ്പിറ്റലിൻ്റെ ഓരോ ഭരണസമിതിയുടെയും താല്പര്യമനുസരിച്ച് നിരക്കുകളിൽ വ്യത്യാസം വരാം.
അതായത് നിരക്കുകൾ അതായത് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി തീരുമാനിക്കുന്നതനുസരിച്ച്
കൊള്ളയായിട്ട് അവരെടുത്തിരിക്കുകയാണ്. ഇതുമൂലം തന്നെ എന്തുമാത്രം ഖജനാവിൽ വരുന്നുണ്ട്, എന്നിട്ടും നഷ്ടമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയില്ലേ.
ദൈവം രക്ഷിക്കട്ടെ.
നമസ്കാരം. സർക്കാർ ആശുപത്രികളുടെ മെഡിക്കൽ ടെസ്റ്റുമായി ബന്ധപ്പെട്ട ചില വില വിവര പട്ടികയൊക്കെ നമ്മൾ കാണാൻ ശ്രദ്ധിക്കാനിടയായി. തുടർന്ന് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഈ പറയുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഈടാക്കുന്ന തുകയും സർക്കാർ ഹോസ്പിറ്റൽ ഈടാക്കുന്ന തുകയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു പക്ഷേ സാധാരണക്കാരൻ്റെ അവസാന ആശ്രയമാണ് ഈ സർക്കാർ ആശുപത്രികൾ. അവിടെ ചെല്ലുന്നവർക്ക് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അടക്കേണ്ട അത്ര തന്നെ തുക ഈ ലാബ് ടെസ്റ്റിനും സ്കാനിങ്ങിനും മറ്റുമായി ചിലവാക്കേണ്ടി വരുന്നു. ഞങ്ങളിതേപ്പറ്റി അന്വേഷിച്ചു. അന്വേഷിച്ച് ഞങ്ങളിവിടെ ഒരു ജനറൽ ഹോസ്പിറ്റലിൻ്റെ ആളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഓരോ ഭരണസമിതിയും ഓരോ ഹോസ്പിറ്റലിലെ സർക്കാർ ഹോസ്പിറ്റലിലെ ഭരണസമിതിയും തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അവർ തീരുമാനിക്കുന്നത് പോലെ ആയിരിക്കും അവിടുത്തെ ലാബ് ടെസ്റ്റുകളുടെയും മറ്റേ ഇതിൻ്റെയൊക്കെ ഫീസ് ചെയ്യുക. എല്ലാ ഹോസ്പിറ്റലും ബാധകമാണ്. ഏഹ് ഇതേ നിരക്ക് തന്നെയാണ്.
നിരക്കുകൾ വ്യത്യാസം വരാം.
ആ
അതായത് നിരക്കുകൾ അതായത് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി തീരുമാനിക്കുന്നതനുസരിച്ച്
നിരക്കുകൾ വ്യത്യാസം വരാം അല്ലേ?
നിരക്കിൽ ചെറിയ ചെറിയ വ്യത്യാസം വരാം, വലിയ വ്യത്യാസം വരത്തില്ല.
ഒരു ചെറിയ വ്യത്യാസം വരാം, എങ്കിലും ഏകദേശം അടുപ്പിച്ച് തുക തന്നെ വരുമല്ലേ?
നമ്മുടെ ഈ ഈ ആശുപത്രിയിൽ ഇതിനൊക്കെ ചാർജ് വളരെ കുറവാണ്.
ഏ
നമ്മുടെ ആശുപത്രി, ഈ കേരള ആശുപത്രിയില്ല, ഇതിനേക്കാളും ചാർജ് കുറവാണ്.
ചാർജ് കുറവാണ്, കുറവാണ്. ഒരുപാട് വ്യത്യാസമുണ്ടോ? അത്
കുറച്ച് വ്യത്യാസമാണ്.
സാർ ബൈറ്റ് തരാൻ പറ്റുമോ സാറേ? നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് തരാൻ പറ്റുമോ?
അല്ലേ?
പറ്റില്ല. അപ്പോൾ ഈ റേറ്റ് ഉണ്ടെന്നുള്ള വാസ്തവമാണ് കൊല്ലത്തൊക്കെ അല്ലേ? ഓരോ ഹോസ്പിറ്റലും മാറും, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ്
ഓരോ ഹോസ്പിറ്റലിലും അതായത് മാനേജ്മെൻറ്റ് കമ്മിറ്റി, കാരണം ഇത് ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയുടെ അക്കൗണ്ടാണ് ഇതൊക്കെ.
ആ ആ
ഗവൺമെൻറ് അക്കൗണ്ടാണ്. എന്നാൽ തന്നെ അതിനൊരു എല്ലാ ഹോസ്പിറ്റലും, കേരളം മുഴുവനുള്ള ഹോസ്പിറ്റലിലും മാനേജ്മെൻറ്റ് കമ്മിറ്റി, മാനേജ്മെൻറ്റ് കമ്മിറ്റികളാണ് അത് കമ്മിറ്റി കൂടി അവർ തീരുമാനം എടുക്കും, ഇത്രയും കൂട്ടണോ കൂട്ടണ്ടേ, ഓരോന്നിൻ്റെയും ചെയ്യാം.
തീരുമാനിക്കുന്നത്.
നമ്മൾ ഒ പി ടിക്കറ്റിന് രണ്ട്, ചിലയിടത്ത് രണ്ട് രൂപയായിരിക്കും, ചിലയിടത്ത് അഞ്ച് രൂപയായിരിക്കും.
അല്ല, അത് മാത്രമല്ല, ഇവിടുത്തെ ലാബിൽ നോക്കിയായിരുന്നു എൽ എഫ് ടിക്കൊക്കെ മുന്നൂറ്റമ്പത് രൂപയുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലുള്ളൂ. ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുണ്ട്, നൂറ് വ്യത്യാസമേ ഉള്ളൂ. അതെ,
ഗവൺമെൻറ് ഫണ്ട് കൊടുത്താൽ ഓക്കെ, ഗവൺമെൻറ്റിന് അതിന് താഴെയുള്ള ഇപ്പം തന്നെ ഓരോരോ ഫണ്ടുകളില്ല. പിന്നെ ഒരിടത്തും ഇന്ത്യയിൽ മൊത്തം ഇല്ലല്ലോ, കേരളത്തിൽ മാത്രമല്ലല്ലോ, ഇന്ത്യയിൽ എവിടെയെങ്കിലും സൗജന്യമുണ്ടോ?
അല്ല, ഹോസ്പിറ്റൽ വേണ്ടിയിട്ട് ഇപ്പോൾ ഗവൺമെന്റ് ഫണ്ട്.
അതായത് ഈ പറയുന്ന സർക്കാർ ഹോസ്പിറ്റലുകളുടെ ഈ മെഡിക്കൽ സംവിധാനത്തിൽ ടെസ്റ്റുകളുടെയൊക്കെ അല്ലെങ്കിൽ വിലയുടെയൊക്കെ സംവിധാനത്തിൽ ഏകീകൃത സ്വഭാവമില്ല. ഓരോ ഹോസ്പിറ്റലിലെയും മാനേജ്മെൻറ്റ് തീരുമാനിക്കും പോലെയാണ് അവിടെ വില നിശ്ചയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് സാധാരണ രോഗികളോട് തന്നെ ചോദിക്കാം, ഈ പറയുന്ന ലാബ് ടെസ്റ്റ് അതുപോലെ സ്കാൻ ടെസ്റ്റൊക്കെ ഇവർക്ക് താങ്ങാൻ പറ്റുന്ന ഫീസാണോ, ഇവർക്കൊണ്ട് കഴിയുമോ എന്ന് ചോദിക്കാം.
ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല അല്ല
കാരണം ഇപ്പോൾ ഫാർമസി വെച്ചിട്ടുണ്ട്.
ആ
ഫാർമസിയിൽ ചെന്ന് ഏത് മരുന്ന് എഴുതിയാലും അവരില്ല എന്ന് പറയും.
ആ ആ
പുറത്തുനിന്ന് എടുക്കാനോ അല്ലെങ്കിൽ വെളിയിൽ നിന്ന് എടുക്കാനോ. അതെനിക്ക് ഇപ്പോൾ ഉള്ളതാണ്, ഞാൻ ഇതിപ്പോൾ കാണിച്ചതാണ്.
ആ
ഒരു കാരണവശാലും ഒരു സാധാരണക്കാരന് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. സർക്കാർ ഹോസ്പിറ്റലെന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണ് കൂടുതൽ പോയി ചെന്ന് വാങ്ങുന്നത്. പക്ഷേ എങ്കിലും അവിടെ പോകുമ്പോഴും വെളിയിൽ പോയി ചെയ്യുന്നതിന് പത്ത് രൂപ പതിനഞ്ച് രൂപ ഇരുപത് രൂപ ആ വ്യത്യാസമേ ഉള്ളൂ, അല്ല വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു ഒ പി ടിക്കറ്റ് എടുക്കണമെങ്കിൽ തന്നെ അഞ്ച് രൂപ കൊടുക്കും, ആ ഇപ്പോൾ പത്ത് രൂപ ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ സർക്കാർ ചെയ്യുന്ന ഒരു അനീതിയാണ്. സത്യം പറഞ്ഞാൽ ഇതൊന്നും ആൾക്കാർ പ്രതികരിക്കാത്തതുകൊണ്ടാണോ അതോ ഇതൊരു കൊള്ളയായിട്ട് അവരെടുത്തിരിക്കുകയാണ്. ഇതുമൂലം തന്നെ എന്തുമാത്രം ഖജനാവിൽ വരുന്നുണ്ട്. എന്നിട്ടും നഷ്ടമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയില്ലേ. എക്സ്റേക്ക് പൈസ കൊടുക്കണം, ബ്ലഡ് ടെസ്റ്റിന് പൈസ കൊടുക്കണം, സ്കാൻ ചെയ്യുന്നതിന് പൈസ കൊടുക്കണം. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ ബെറ്ററും കുറച്ചുകൂടെ സേഫും അല്ലേ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പോകുന്നത്. ഒരു പത്ത് പെർസെൻറ്റ് കൂടുമായിരിക്കും, അത്രയും ഇതുണ്ടല്ലോ, സേഫാണല്ലോ. വെറുതെയാ ഈ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന പല നല്ല ഹോസ്പിറ്റലുകളും ഗവൺമെൻറ്റിനെ ഇടിച്ചിട്ട് ഇപ്പോൾ പുതിയ മൾട്ടി ബിൽഡിങ്ങൊക്കെ വച്ചിട്ടിരിക്കുകയാണ്. എന്തിനാണ് അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണെന്ന് അറിഞ്ഞൂടാ. ഏതായാലും ഇത് പാവപ്പെട്ടവർക്ക് വേണ്ടിയല്ല ഇതൊക്കെ ചെയ്യുന്നത്, അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്കും വേണ്ടിയായിരിക്കും ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. പല ഹോസ്പിറ്റലിലും പൊളിച്ചു പണി ചെയ്യുന്നുണ്ട്.
ആ ശരി ശരി.
എന്നാൽ ആ പൈസയിലെ ഒരു ചെറിയൊരു വിഹിതം മതി പാവപ്പെട്ടവനെ ഇതേപോലെ സഹായിക്കാൻ. അത് ചെയ്യില്ല.
ഇടപെട്ടാൻ നിൽക്കുന്നതാണ്
തീർച്ചയായിട്ടും സൗജന്യമായിട്ട് കൊടുക്കണം, പാവപ്പെട്ടവർക്ക് സൗജന്യമാണ്. ഇവിടെ അതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ ബി പി എൽ മഞ്ഞ കാർഡ് റേഷൻ കാർഡുകാർക്ക് എല്ലാം ഫ്രീ എന്ന് പറയും. പക്ഷേ വലിയ വലിയ ടെസ്റ്റുകളാണ് എല്ലാം വെളിയിൽ ചെയ്യുന്നത്. എല്ലാം എഴുതി വിടും വെളിയിലേക്ക്, വലിയ വലിയ ടെസ്റ്റൊക്കെ എഴുതി വിടും. അപ്പോൾ പാവപ്പെട്ടവന് എന്ത് കിട്ടണം? ഒന്നും കിട്ടുന്നില്ല. അത് ഒരിക്കലും ശരിയാവില്ലല്ലോ, ഒരിക്കലും ശരിയാവില്ല. ജനാധിപത്യ രാജ്യത്ത് എല്ലാം ഏകീകരിച്ച് പോകണ്ടേ? അപ്പോൾ ഇവിടെ പല വലുതോ ചെറുതോ ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെയല്ലേ? അപ്പോൾ ഇല്ല, പൈസ ഉള്ളവർ പ്രൈവറ്റിൽ പോകും, പാവപ്പെട്ടവൻ വരും ഇവിടെ
ആ പാവപ്പെട്ടവന് കാശ് വാങ്ങുകയാണ്.
വാങ്ങുന്നുണ്ട്. പാവപ്പെട്ടവൻ രക്ഷയില്ല ഇവിടെ. അതുകൊണ്ടാണല്ലോ ആരോഗ്യ മേഖല തീർന്നുകൊണ്ടിരിക്കുകയെ. ഓരോ ദിവസം ചെല്ലുന്നതോറും അത് ക്ഷയിച്ച് ക്ഷയിച്ച് ക്ഷയരോഗം പിടിച്ചോണ്ടിരിക്കുകയല്ലേ. ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാലോ, മെഡിക്കൽ കോളേജ് പരിശോധിച്ചാൽ മതി.
കൊണ്ടുവന്നതെല്ലാം ചിലവായി. അവർ പറഞ്ഞ മരുന്നെല്ലാം എടുത്ത്, അവർ പറഞ്ഞതെല്ലാം എടുത്ത്
അപ്പോൾ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലും സർക്കാർ ഹോസ്പിറ്റലും വ്യത്യാസമൊന്നുമില്ല, കാശ് ചിലവുണ്ടല്ലേ?
ഉണ്ട്, മൊത്തം എടുത്ത് ബില്ലും ഇരിപ്പുണ്ട് എടുത്തതിൻ്റെ എല്ലാം.
കാശ് ചിലവുണ്ട്. ഇതെടുത്ത്
അവർ പറയുന്ന സാധനം മൊത്തം നമ്മൾ മുട്ടുസൂചി വരെ അതിലെഴുതിയിട്ടുണ്ട്, ഒരു മുണ്ട് വരെ, അതെല്ലാം നമ്മളെടുത്തിട്ടുണ്ട്.
അതെന്തോ ചെയ്യാൻ പറ്റും, ചെയ്തല്ലേ പറ്റൂ. കാരണം എന്ന് പറഞ്ഞാൽ സർക്കാർ നിശ്ചയിക്കുന്ന കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ നമ്മുടെ ആവശ്യം, നമുക്ക് ആളുടെ ജീവനല്ലയോ. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിലും ഒരു തൃപ്തികരമായ നല്ലൊരു കാര്യം നടത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുക ലോകം.
ഒരു കൂലിപ്പണിക്കാരനൊന്ന് വീണ് പോയാൽ പെട്ടു.
പോയി പെട്ടുപോയി പെട്ടുപോയി രാജ്യത്തിൻ്റെ അവസ്ഥയെ മാറിപ്പോയി. ദൈവം രക്ഷിക്കട്ടെ, നമുക്കതല്ലേ പറയാൻ പറ്റൂ.
പുലയനാർകോട്ടെ കിടക്കുകയാണ് ഭാര്യ.
ആ
അവിടുന്ന് മരുന്ന് കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പം ഇങ്ങോട്ട് കാരുണ്യത്തിലേക്ക് പറഞ്ഞു വിട്ടത്. അവിടെ വന്നപ്പോൾ ഒരു മരുന്ന് മാത്രം കിട്ടി, ബാക്കി എച്ച് എല്ലിൽ പോകാൻ പറഞ്ഞു. എച്ച് എല്ലിൽ പോയിട്ട് അവിടെ ഈ മരുന്നില്ല. മരുന്നില്ലായിട്ട് ഇപ്പം വെളിയിൽ നിന്ന് എടുക്കാൻ പറഞ്ഞ് വെളിയിൽ നിന്ന് എടുത്ത് അഞ്ഞൂറ്റി ഇരുപത് രൂപയായി ഇപ്പം എൻ്റെ.
കാശായി അല്ലേ?
അതെ, ഇപ്പം ഞാൻ കൂലിപ്പണിക്കാരനാണ്.
പക്ഷേ നമ്മൾ പ്രൈവറ്റിൽ പോയാൽ ഉണ്ടാവുന്ന അതേ നിരക്ക് തന്നെയാണ് കാശ് കൊടുത്ത് ചെയ്യുമ്പോൾ ഇവിടെയും ഉള്ളത്.
ആ ഇവിടെ ആവുന്നത് പ്രൈവറ്റ് ഇതുപോലെ വ്യത്യാസമൊന്നുമില്ല,
അതെ, വ്യത്യാസം മീൻസ് കുറച്ച് ചില ടെസ്റ്റുകൾ കൂടുതലാണ്, ചിലത് കുറവാണ്.
കുറവാണ്.
ആ മെഡിസിൻസ് പൊതുവെ കുറവാണ്, പക്ഷേ ടെസ്റ്റുകൾ നിരക്ക് കുറച്ച് കൂടുതലാണ് പ്രൈവറ്റ്.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ബോർഡിൻ്റെ പിറകെ തുടങ്ങിയ യാത്രയാണ്. കാരണം അവിടെ ഇങ്ങനെ A P L B P L കാർഡുകൾ വേർതിരിച്ച് സ്കാനിങ്ങിൻ്റെയും മറ്റേയും നിരക്കുകളൊക്കെ പുതിയ നിരക്കുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടു. ഇത് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ പറയുന്ന നിരക്കുകളും പുറത്ത് ടെസ്റ്റ് ചെയ്യുന്നതുമായിട്ടും വലിയ വ്യത്യാസമൊന്നുമില്ല. അതിൻ്റെ പിറകെ നടത്തിയ അന്വേഷണത്തിലാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഓരോ ആശുപത്രി സർക്കാർ ഹോസ്പിറ്റലിൻ്റെ ഓരോ ഭരണസമിതിയുടെയും താല്പര്യമനുസരിച്ച് നിരക്കുകളിൽ വ്യത്യാസം വരാം. ഒരു ഏകീകൃത സ്വഭാവം ഇതിലൊന്നുമില്ല. അത് മാത്രമല്ല, ഇത്തരം നിരക്കുകളൊക്കെ ഒരു സാധാരണ കൂലിപ്പണിക്കാരനോ അല്ലെങ്കിൽ ദിവസേന കൂലി വാങ്ങുന്ന ഒരു സാധാരണ മനുഷ്യനോ താങ്ങാൻ പറ്റുന്ന നിരക്കുകളല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സർക്കാർ സേവനങ്ങൾ, ഈ ആശുപത്രിയിൽ നിന്ന് സേവനങ്ങളാണ്. ഈ സേവനങ്ങളൊക്കെ പാവപ്പെട്ടവർക്കെങ്കിലും സൗജന്യമായി കൊടുക്കേണ്ടതല്ലേ? ഈ വാങ്ങുന്ന തുക അധികമല്ലേ? ഇതാണ് ഞങ്ങളുടെ ചോദ്യം. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ, സൈനിങ് ഓഫ്.